ഒരു കൂട്ടം യൂറോപ്യൻ ഡോബർമാന്റെ നടുക്കായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കണ്ണൂരിൽ നമ്മുടെ ബ്രിൻഡോച്ചേട്ടന്റെ വീട്ടിലാണ് കേട്ടോ. വീട്ടിലെ കെന്നലാണ്. നമ്മളൊരു മൂന്ന് മാസം മുമ്പ് ഇവിടുത്തെ ഒരു ഡോഗ്സിനെ എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ലിറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയ ഡോഗ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ മെയിൻ കഴിഞ്ഞൊരു വീഡിയോക്ക് അത് മെയിൻ ആയിട്ട് പരിചയപ്പെടുത്തിയ ആൾ നമ്മുടെ ഈ ഒരു സ്റ്റോം ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൽ ഡോഗ്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്കുള്ള ഫീമെയിൽ അല്ലേ ചേട്ടാ?
അതെല്ലാം ഫീമെയിലാ.
ഏറ്റവും പുതിയതായിട്ട് വന്നേക്കുന്ന ഡോഗ് ഏതാ?
ആ നമ്മുടെ ആ ഡോഗാണ് നമ്മൾ ഏറ്റവും ഇതായിട്ട് വന്നത്.
പുതിയതായിട്ട് വന്നത് ആ ലൈൻസ് ഏതാ വരുന്നത്?
ആ അത് കൊയ്യ് അൽബാവീസിന്റെ ഡോട്ടറാണ്.
കൊയൽ ബാബീസിന്റെ ഡോട്ടറാണ്.
ആ നമ്മുടെ ഇവിടെയുള്ള എല്ലാ ഇമ്പോർട്ടിന്റെ ഡോട്ടർ അല്ലെങ്കിൽ സണ്ണാണ് ഉള്ളത്, എല്ലാം ഉള്ളത്.
ഓക്കെ. ആ ഇമ്പോർട്ട് ലൈനിലുള്ള ഡോഗ്സ് ആണ് എല്ലാം തന്നെ. ഓക്കെ, ഇവന്റെ ഏതാ കേട്ടോ ഒന്നുകൂടെ പറഞ്ഞു. ഇവന്റെ ലൈൻ ഏതാ?
ഇവന്റെ പവറോ സെർബിയൻ ഇമ്പോർട്ട് പവറോയാണ്.
അത്യാവശ്യം നല്ല ബോൺ സൈസ് തന്നെ.
ആ നല്ല നല്ല ഇതുണ്ട്. ഇവനിപ്പം രണ്ട് വയസ്സാകുന്നേ ഉള്ളൂ.
ആ രണ്ട് വയസ്സ്. എത്ര വെയിറ്റ് ആണ് ഇപ്പോഴേ?
ഇപ്പൊ ഏകദേശം ഒരു അമ്പത് കിലോ ഉണ്ട്.
അമ്പത് കിലോ വരുന്നുണ്ട്.
ഉം.
ബാക്കിയെല്ലാം തന്നെ നമുക്ക് ഫീമെയിലാ. ഫീമെയിൽ എല്ലാം തന്നെ എല്ലാം തന്നെ ഓൺ ഹീറ്റിലാണ്.
ആ, എല്ലാരും ഫീമെയിലാ.
എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാം ഹീറ്റിലാണ്.
ആ എല്ലാരും ഹീറ്റിലാ ഉള്ളത്.
കുറെ എണ്ണം തന്നെ നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ടല്ലേ?
നമ്മൾ ഒന്ന് രണ്ട് മൂന്നെണ്ണത്തെ ക്രോസ് ചെയ്തിട്ടുണ്ട്.
ആ ശരി. ആ ആ ഓക്കെ.
പിന്നെ അവളെ ക്രോസിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഡബിൾ സൈഡ് ഇമ്പോർട്ടിന്റെ കുട്ടിയാണ് അത് വരുന്നത്.
ഓ ശരി. അപ്പൊ ഇത് നമ്മൾ അവിടുന്ന് എല്ലാത്തിനും ഇങ്ങോട്ടുള്ള മാറ്റാനുള്ളൊരു കാര്യം എന്ത് ചേട്ടാ?
ഒന്ന് നമുക്ക് അവിടെ അഴിച്ചു വിടാനുള്ള സൗകര്യക്കുറവ്, ഇന്റർലോക്ക് ആയതുകൊണ്ട് നല്ലോണം തെന്നുന്നുണ്ട്.
ആ ശരി. ഓക്കെ. ആ ഹാ
പിന്നെ ഇവിടെ ആകുമ്പോൾ ഇവർക്ക് ഇഷ്ടം പോലെ ഓടി നടക്കാനും ഫുൾ ടൈം നടക്കാം.
ഓടി നടക്കാനുള്ള വർക്ക് വർക്കൗട്ടും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
ആ ആ രാവിലെ വൈകുന്നേരം ഫുഡ് കൊടുക്കും.
അപ്പൊ ചേട്ടൻ അപ്പോൾ രാവിലെ വൈകുന്നേരം വന്നവർക്ക് ഫുഡും കാര്യങ്ങളെല്ലാം ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നില്ല.
ആ
അപ്പൊ നമുക്ക് നിലവിൽ അപ്പം ഏത് ഏത് ലിറ്ററാ ഇപ്പോൾ ഉള്ളത്?
ഇപ്പം നമുക്ക് കൊയ്യൽ ബാബീസിന്റെ തന്നെ ലൈനിൽ വരുന്ന അമ്മ കൊയ്യൽ ബാബീസും അച്ഛൻ വരുന്നത് പവറോ വരുന്നത് ഇവൻ.
ആ
ആ അതിൽ നമുക്കൊരു അഞ്ച് പപ്പീസ് ഇപ്പൊ അവൈലബിൾ ആണ്.
ഇവന്റെ അല്ലേ? ഓ ശരി. യൂറോപ്യൻ ഡോബർമാന്റെ ചെറിയ ഒരു പത്ത് ദിവസം പ്രായമുള്ള പപ്പീസിനെ കാണിക്കാം. നമുക്കിനി വീട്ടിൽ പോയിട്ട് ആ പപ്പീസിനെ എല്ലാം ഒന്ന് കാണാം. വെറും പത്ത് ദിവസം മാത്രം പ്രായമുള്ള യൂറോപ്യൻ ഡോബർമാന്റെ പപ്പീസ് അല്ലേട്ടാ?
പപ്പീസ് പത്ത് ദിവസമേ ഉള്ളൂ.
ആ
പതിമൂന്ന് ദിവസം കൊണ്ട് അത്യാവശ്യം നല്ലോണം തുറന്നു വരും.
ശരി. ആ
ആ ഇപ്പൊ തുറക്കാൻ ഒരു എട്ട് ദിവസം കൊണ്ട് സ്റ്റാ മെല്ലെ തുറന്ന്.
വരുന്നല്ലേ. എത്ര പേരുണ്ട് കേട്ടോ?
നമുക്ക് അഞ്ച് പേരുണ്ട്.
ഓക്കെ, അഞ്ച് പേരുണ്ട്.
ആ
ബാക്കി മൂന്ന് പേരുണ്ട്. അതിനകത്ത് എത്ര മെയിലും ഫീമെയിലും ഉണ്ട്?
നമുക്ക് നാല് മെയിലും ഒരു ഫീമെയിലും.
നാല് മെയിലും ഒരു ഫീമെയിലും അല്ലേ? ഓക്കെ. എനിക്കൊന്ന് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ മെയിൽ ഡോഗ്സിനെ താല്പര്യം തോന്നുന്നു അല്ലേ?
അതെ,
ഇടയ്ക്ക് കുറെ ആൾക്കാർ ഫീമെയിലിന്റെ ബ്രീഡിങ്ങിനോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് മെയിൽ ഡോഗ്സ് നാല് പേരുണ്ട് കേട്ടോ, ഒരു ഫീമെയിലും ഉണ്ട്. കളർ എല്ലാം തന്നെ ബ്ലാക്ക് ആൻഡ് ആണ്.
എല്ലാം ബ്ലാക്ക് ആൻഡ്.
ഇപ്പൊ ജസ്റ്റ് ഇവർക്ക് എന്തോ ഫീഡിങ് ഇപ്പൊ ഇവർക്ക്?
ഇപ്പൊ ഇവർക്ക് മദർ മിൽക്കാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ
പിന്നെ നമുക്ക് പപ്പി മിൽക്കും റോയൽ കനാലും ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ശരി. ആ ഡ്രൈ ഫുഡ് പൗഡർ സ്റ്റാർട്ടർ.
ആ സ്റ്റാർട്ടർ
ഓ ശരി. നമ്മുടെ പപ്പീസിന്റെ മദറിനെ കാണിക്കട്ടെ. അതാണ് ഇതാണ് നമ്മുടെ പപ്പിയുടെ മദർ വരുന്നത്. ഇത് ഏത് ലൈൻ സൈഡാ വരുന്നത്?
ഇത് കൊയ്യൽ ബാബീസിന്റെ സെർബിയൻ ഇമ്പോർട്ട് കൊയ്യൽ ബാബീസിന്റെ ഡോട്ടറാണ്.
ആ ഡോട്ടർ ആണല്ലേ. ഇവിടെ എത്ര വയസ്സായി ഇവക്ക് ഇപ്പം?
ഇവക്ക് ഇപ്പോ മൂന്ന് വയസ്സ്.
മൂന്ന്. ചേട്ടന് ചേട്ടൻ അടുത്ത ഒരു ഫസ്റ്റ് ലിറ്റർ ആണോ ഇത്?
എൻ്റെ അടുത്ത് വന്നിട്ട് ഫസ്റ്റ് ലിറ്റർ.
ഫസ്റ്റ് ലിറ്റർ അല്ലേ?
ആ ഇത് ഞാൻ എടുത്തതാണ്, പുതിയ ഡോഗിന് എടുത്താ, അഡൽട്ടായിട്ട് എടുത്ത.
ഓക്കെ. നമ്മുടെ അഡൾട്ടായിട്ട് എടുത്തത് അല്ലേ? ഓക്കെ. നമ്മുടെ പപ്പീസിന്റെ ഫാദർ വരുന്നത് നമ്മുടെ ഇവനാണോ?
സ്ട്രോമ് സ്ട്രോം.
സ്റ്റോം അല്ലേ?
ആ
സ്റ്റോം ആണോ കേട്ടോ നമ്മുടെ സ്റ്റോം മാത്രം മെയിൻ ആയിട്ട് ഇപ്പൊ ഒരു മെയിൻ ഉള്ളത് അല്ലേ?
നമ്മുടെ ഡോഗ് നമ്മുടെ ഇതിന് ചെയ്യാൻ സ്ട്രോമ് മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ അല്ലേ?
അത് പവറാൻ്റെ കുട്ടിയാണ്.
ശരി. ആ ആ ഉണ്ട്.
പിന്നെ നമുക്ക് അപ്പുറത്തൊരു മെയിലുണ്ട്.
അത് ഔട്ട് സൈഡ് വരുവാണ് നമ്മുടെ.
ആ അത് നമ്മൾ പുറത്തുനിന്ന് വരുന്നവർക്ക് മേറ്റ് ചെയ്യാൻ മാത്രം.
അത് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരു നോർമലായിട്ടൊരു മെയിൽ വരുവാണെന്നുണ്ടെങ്കിൽ എത്ര വർഷം വരെ നിങ്ങളിവിടെ കീപ്പ് ചെയ്യാറുണ്ട്?
നമുക്കൊരു മൂന്ന് വർഷം നാല് വർഷം വരെ നമ്മൾ എന്തായാലും നിർത്തും. ആ പിന്നെ നല്ല പ്രൊഡക്ഷൻ ആണെങ്കിൽ നമ്മൾ പിന്നെ നിർത്തും.
നിർത്താറുണ്ടല്ലേ? ഓക്കെ. അതിനുശേഷം പിന്നെ ആ പിന്നെ നിർത്തുമല്ലേ?
ആ പപ്പീൻ്റെ ക്വാളിറ്റിയാണ് മെയിൻ നോക്കുക.
ഓക്കെ ഏട്ടാ. ഇപ്പൊ നമുക്ക് ജസ്റ്റ് പത്ത് ദിവസമായിട്ടില്ല കേട്ടോ.
ജസ്റ്റ് ഇപ്പൊ ഇപ്പൊ ഫീഡിങ് കഴിഞ്ഞിട്ട് നടക്കണോ അതോ?
ആ ഫീഡിങ് കഴിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇവരുടെ മേത്ത് ഇങ്ങനെ ഒരു ചെറിയ ഇതിരിക്കുന്നത്.
ഫീഡിങ് കഴിഞ്ഞിട്ട് ഈ പൊടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
ആ
നമുക്ക് ഇനിയിപ്പോ ഡിവോമിങ് സ്റ്റാർട്ട് ചെയ്തോ?
ഇല്ല, നമ്മൾ പതിനഞ്ചാമത്തെ ദിവസം ഫസ്റ്റ്.
ആ, ഫസ്റ്റ് പതിനഞ്ചാമത്തെ ദിവസമായിരുന്നു അല്ലേ?
ആ പതിനഞ്ച്, മുപ്പത്, നാൽപ്പത്തഞ്ച്, അങ്ങനെ അറുപത്.
ആ ആ ഹാ അങ്ങനെ പോകുന്നത്. ഫസ്റ്റ് വാക്സിനേഷൻ ഒക്കെ ഇപ്പൊ എങ്ങനെ വരുന്നത്?
ഫസ്റ്റ് നാൽപ്പത്തഞ്ചാം ദിവസം പപ്പി ഡി പി.
നാൽപ്പത്തഞ്ചാമത്തെ ദിവസം. ഓക്കെ, നമുക്കിനി നോർമലായിട്ട് ഒരു കസ്റ്റമറൊക്കെ വരുന്ന പപ്പിയെ കൊണ്ടുപോകാൻ കറക്റ്റ് ദിവസം എത്ര ദിവസം? നാൽപ്പത്തഞ്ച്
നമുക്ക് നാൽപ്പത്തഞ്ചാം ദിവസം ഫസ്റ്റ് വാക്സിൻ എടുത്തിട്ട് കൊടുക്കാം.
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, പിന്നെ തേർട്ടി ഡേയ്സ്
ആ പിന്നെ എമർജൻസി ഉള്ളവർക്കാണെങ്കിൽ ഇവിടുന്ന് പപ്പി മുപ്പത് ദിവസം കൊണ്ടൊക്കെ കൊണ്ടുപോകലുണ്ട്.
ഉണ്ടല്ലേ? ആ,
അപ്പോൾ അവർ വാക്സിൻ ചെയ്തോളാം, അവർ വീടിനുള്ളിൽ വെച്ച് നല്ലോണം നോക്കിക്കോളാം എന്നുള്ള ഉത്തരവാദിത്തം ഉള്ളവർക്ക് ആ കൊടുക്കാം.
അപ്പൊ ആ കാര്യം അങ്ങനെയുള്ളവർക്ക് മാത്രം തേർട്ടി ഡേയ്സ് ഡേയ്സ് കൊടുക്കും. ഓക്കെ, മിനിമം തേർട്ടി ഡേയ്സ് വരെ മദർ മിൽക്ക് എന്തായാലും കാണുമല്ലോ അല്ലേ?
അതുണ്ടാവും.
ഓക്കെ ഓക്കെ,
നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടെ ഉള്ള പപ്പീസിന് നാൽപ്പത്തഞ്ച് ദിവസം വരെ എന്തായാലും കുടിപ്പിക്കും.
ചെയ്യുന്നുണ്ടല്ലേ?
ആ പിന്നെ അന്നേരം തന്നെ നമ്മുടെ പപ്പീസ് എല്ലാം നല്ലോണം ഫുഡ് കഴിക്കാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ,
നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് ദിവസം കൊണ്ട് ഇവർ നല്ലോണം ഫുഡ് കഴിക്കാൻ തുടങ്ങും.
ഫുഡ് എടുക്കുന്നുണ്ട്.
ആ ഇപ്പൊ ഇവരൊക്കെ ഒരു മുപ്പത് ദിവസം ആകുമ്പത്തേന് ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് കിലോയ്ക്ക് മേലെ കയറും.
ഓക്കെ, ഒരു പപ്പി. ഓക്കെ, അതിന്റെ വെയിറ്റ് അഞ്ച് കിലോ വരെ വരാം അല്ലേ?
ആ ഏറ്റവും കുറഞ്ഞത് അഞ്ച് കിലോ ആ കയറും, അഞ്ച് കിലോയ്ക്ക് മേലെ കയറും.
ഓ ശരി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഹ്യൂജ് പപ്പീസ് ആയിരുന്നു.
ആ ആ നമുക്ക് അറുപത് ദിവസമൊക്കെ ആകുമ്പത്തേനും ഒരു എട്ട് കിലോ ഒമ്പത് കിലോ ആ പന്ത്രണ്ട് കിലോ വരെ ഇവിടെ വന്നിട്ടുണ്ട് ആ ഏജിൽ തന്നെ.
ആ ആ അത്രയും വരുന്നുണ്ട്, അത്രയും വരുന്നുണ്ട്. ഓ ശരി, നമ്മൾ അത്രയും നല്ല രീതിയിലാണ് ഫീഡ് ചെയ്യുന്നല്ലേ?
ആ ഫീഡ് നല്ലോണം ഫീഡ് ചെയ്യും.
ഓക്കെ, ആഹാ
പിന്നെ എന്ന് വെച്ചാൽ ഇവരെല്ലാം നല്ല ലൈൻസാ. നമ്മൾ ആ ഇമ്പോർട്ട് ലൈൻസിൽ നോക്കി നല്ല കോമ്പിനേഷൻ നോക്കിയിട്ട് കീപ്പ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ആ ആഹാ അത് നമ്മളവിടെ വെച്ച് നമ്മുടെ ഈ പപ്പിയുടെ ഫാദറിനെ ആയാലും മദറിനെ നോക്കിയാൽ അത്യാവശ്യം നല്ല ബോൺ സൈസിലുള്ള അല്ലേ?
അതെ അതെ.
നമ്മുടെ സ്റ്റോം ആയാലും ഇതായാലും അത്യാവശ്യം നല്ല സൈസിലുള്ള ആണ് ഫാദർ ആയാലും മദർ ആയാലും. അപ്പൊ ആ ഒരു ക്വാളിറ്റി എന്തായാലും പപ്പി കാണുന്നുണ്ട് എന്തായാലും വരുന്നത്.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ബ്രിൻഡ ചേട്ടാ, അതുപോലെ തന്നെ നമുക്ക് European Doberman പൊതുവെ നമുക്ക് ചെറിയ സ്ഥലമുള്ളവർക്ക് വളർത്താൻ പറ്റുന്നതാണ്.
ചെറിയ സ്ഥലം മതി നമുക്ക് വളർത്താൻ.
ആ
നമ്മളെല്ലാവരും പറയും ഒരുപാട് സ്ഥലം വേണം, ഓടി നടക്കാൻ സ്ഥലം വേണം എന്നൊക്കെ.
ആഹാ
നമുക്ക് ജസ്റ്റ് വീടിന്റെ മുറ്റം ഉണ്ടെങ്കിലും ഇവരെ അഴിച്ചു വിട്ട് വളർത്താം, ഒരു കുഴപ്പമില്ല.
ഓക്കെ,
ഇപ്പം നമ്മൾ മേലെ നമ്മുടെ കെന്നൽ കണ്ടില്ലേ, അത്രയും ആ ഫെൻസിങ്ങിനകത്ത് എത്ര ഡോഗ് എഴുതുന്നുണ്ട്.
അതെ, അതെത്ര
അവർക്ക് ആ സ്ഥലത്ത് അവർ ഓടി നടന്ന് അവരുടെ എനർജി ഇതായിക്കോളും.
ഓക്കെ ഇതായിക്കോളും. അപ്പൊ ജസ്റ്റ് ഒരു മുട്ടുണ്ടെങ്കിൽ പോലും ഫെൻസിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തിട്ട് വളർത്താൻ പറ്റും അല്ലേ?
ഇപ്പം വള വളർത്താൻ പറ്റും. അതുപോലെ ആ വളർത്താൻ പറ്റും.
ഓക്കെ, ആ ആ ആ കുഴപ്പമില്ല, ആ ബൗണ്ടറിക്കകത്ത് തന്നെ നിന്നോളൂ അവരെ.
ചെറുപ്പം മുതലാണെങ്കിൽ നമുക്ക് നമ്മുടെ അതിര് പഠിപ്പിച്ചാൽ ഇവർ പുറത്തിറങ്ങി പോകാതെ നമുക്ക് ഫെൻസിങ് ഇല്ലെങ്കിലും വളർത്താൻ പറ്റും. ആ നിൽക്കും നിൽക്കും.
ഓക്കെ, ആ ആ
ഇപ്പം നമ്മുടെ ഡോഗ് കൊണ്ട് ഫ്ലാറ്റിലൊക്കെ വളർത്തുന്നുണ്ട്. അവർ ജസ്റ്റ് ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ പുറത്തിറക്കി ഒന്ന് വാക്കിങ് കൊണ്ടുപോയാൽ മതി.
വാക്കിങ്ങിന് പോവാ.
നല്ല സിമ്പിളായിട്ട് വളർത്താൻ പറ്റും.
അങ്ങനെ പാർക്കുകളിൽ വളർത്താൻ പറ്റും. ഇപ്പൊ പൊതുവെ ഒരു ധാരണ ഉണ്ട് ലാർജ് ഏരിയ ഒക്കെ വേണമെന്നല്ല, അവർക്ക് മാത്രമല്ല
ആ നല്ല ഏരിയ വേണം, മൂന്നാല് ഏക്കർ സ്ഥലം വേണം എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്.
ഇതുണ്ട്.
അങ്ങനെയൊന്നുമില്ല, ചെറിയ ഏരിയയിലാണെങ്കിലും ഇവരെ സുഖമായിട്ട് വളർത്താം.
ആ വളർത്താൻ പറ്റും. അപ്പൊ ജസ്റ്റ് ഫെൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കിടന്ന് വർക്കൗട്ട് ചെയ്തോളും, എല്ലാവർക്കും
ആ ഇവർ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവർ അതിൽ ഓടി നടന്ന് ഇതാകും. അല്ലാതെ ജസ്റ്റ് നടത്തിക്കാനൊക്കെ ഒന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്.
ഇതായിക്കോളും.
നല്ലോണം ഫീഡ് ചെയ്യണം, നല്ല ഇതിൽ നോക്കണം, എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് ഡോഗ് ഇരിക്കുള്ളൂ.
ആ അതെ, ഇരിക്കുന്നത് ഇപ്പൊ തന്നെ ആയാലും ഇത് ലിറ്റർ കഴിഞ്ഞ പത്ത് ദിവസം സാധാരണ പ്രസവം കഴിയുമ്പോഴത്തേക്ക് ഫീമെയിൽ ശരിക്കും പൊട്ടിപ്പോകാറുള്ള പക്ഷെ ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ.
ആ ആ നല്ലോണം ക്ഷീണം പിടിച്ച് ഇതായി പോകും.
കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ ഫീഡ് ചെയ്യുന്നുണ്ട്, ഫീഡ് ചെയ്യുന്നുണ്ട്.
ആ നല്ലോണം ഫീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചിക്കനും റൈസുമാണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്, പിന്നെ ഡ്രൈ ഫുഡും.
ആഹാ ആ കൊടുത്തോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഇതിൽ തന്നെ പപ്പി അപ്പൊ കയറി വരും.
ആ പപ്പി കയറി, പപ്പി ഉറപ്പായിട്ട് നല്ല അടിപൊളിയായിട്ട് കയറി വരും.
ഓക്കെ ഓക്കെ,
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുള്ള പപ്പീൻ്റെ അതേ ക്വാളിറ്റിയിൽ കയറി വരും.
ഇത് കയറി വരും അല്ലേ? ഓക്കെ, മദറിനെ നമ്മൾ എത്രത്തോളം നല്ല ഫീഡ് ചെയ്യുന്നു അത് ആ റിസൾട്ട് നമ്മൾ പപ്പിയിലാണ് കിട്ടുന്നത് കിട്ടുന്നുണ്ട്.
അതെ അതെ, പപ്പിയിൽ കിട്ടും കിട്ടും.